ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് പിന്നാലെ പഞ്ചാബിലെ എ എ പി സർക്കാരിനെ ആശങ്കയാക്കിയിരിക്കുകയാണ് ഇപ്പോൾ. വേറൊന്നുമല്ല, പഞ്ചാബ് സർക്കാരിന്റെ പുതിയ മദ്യനയത്തിനെതിരെ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ പരാതി എത്തിയതാണ് അടുത്ത പ്രശ്നത്തിന് വഴി തുറക്കുന്നത്. മദ്യശാലകൾക്ക് ലൈസൻസ് ലഭിക്കാനായി നൽകിയ എഴുപത്തി അയ്യായിരം രൂപ റീഫണ്ട് ചെയ്യില്ലെന്ന സർക്കാർ നടപടിക്കെതിരെയാണ് പരാതിയുള്ളത്. മാത്രമല്ല, തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിൽ ബി ജെ പി അടുത്തതായി നേട്ടം വെച്ചിരിക്കുന്നത് പഞ്ചാബാണ്. അതുകൊണ്ട് തന്നെ കർഷക സമരം ഉൾപ്പെടെ തിരിച്ചടിയായ സ്ഥിതിയിൽ ഇനി ബി ജെ പിക്ക് മറ്റൊരു വഴിയുമില്ല എന്നുള്ളതാണ് മറ്റൊരു സത്യം. മദ്യശാലയ്ക്കായി അപേക്ഷ നൽകിയവരിൽ ഒരാളാണ് പരാതിയുമായി ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന മുപ്പത്തി അയ്യായിരം രൂപയിൽ നിന്ന് ഈ ഫീസ് എഴുപത്തി അയ്യായിരം രൂപയാക്കി വർദ്ധിപ്പിച്ചു. ഇതേ തുടർന്ന് മുപ്പത്തി അയ്യായിരം അപേക്ഷകർ സർക്കാരിന് ലഭിച്ചു. തെരഞ്ഞെടുപ്പ് കണക്ക് സമയത്ത് ഏപ്രിൽ പത്താം തീയതിയാണ് ഹൈക്കോടതി കേസ് പരിഗണിക്കുന്നത്. എന്നാൽ ഇത് വളരെ നീണ്ടുപോയതുകൊണ്ട് ബി ജെ പി അടുത്ത തന്ത്രമായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. ഇ ഡി അന്വേഷണം നടത്തണമെന്ന് ബി ജെ പിയുടെ ആവശ്യം. എന്നാൽ ബി ജെ പി നടത്തുന്ന ഇത്തരം കളികളിൽ വീഴില്ല എന്ന് ഉറച്ചു നിൽക്കുകയാണ് എ എ പി. മാത്രമല്ല, ഏത് അന്വേഷണം നേരിടാനും തയ്യാറാണെന്നും പഞ്ചാബ് എക്സൈസ് മന്ത്രി ഹർപൽ സിംഗ് ചിമ പറഞ്ഞു. പുതിയ മദ്യനയം മികച്ചതാണ്. രണ്ടു വർഷത്തിനുള്ളിൽ എക്സൈസ് തിരുനായിൽ നിന്ന് സംസ്ഥാന സർക്കാരിന്റെ വരുമാനം നാലായിരം കോടി വർദ്ധിച്ചു. സംസ്ഥാനത്തെ മദ്യമാഫിയ ഇല്ലാതാക്കാൻ സർക്കാരിന് കഴിഞ്ഞു, മന്ത്രി ഇങ്ങനെയാണ് പറഞ്ഞത്. നേരത്തെ ഡൽഹി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന രണ്ട് കമ്പനികൾക്ക് പഞ്ചാബിൽ ലൈസൻസ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് രണ്ട് I A S ഉദ്യോഗസ്ഥരെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്തിരുന്നു. ഈ ഒരു കമ്പനികളും ഡൽഹി മദ്യനയ കേസിൽ അന്വേഷണം നേരിടുന്നവരാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഡൽഹിയിലെ ആം ആദ്മി പാർട്ടി സർക്കാർ വിവാദമായ മദ്യനയം രൂപീകരിച്ചത്. സർക്കാർ നിയോഗിച്ച പ്രത്യേക കമ്മിറ്റിയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ എക്സൈസ് നയം ഉണ്ടാക്കിയത്. ഒമ്പതിനായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വരുമാനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ടായിരുന്നു നീക്കം. എന്നാൽ പകുതി നയം രൂപീകരിച്ചതിലും നടപ്പാക്കിയതിനും പിന്നിൽ കോടികളുടെ അഴിമതി നടന്നുവെന്നായിരുന്നു ഉയർന്നുവന്ന വലിയ ആരോപണം. പുതിയ നയമനുസരിച്ച് ഡൽഹിയിലെ ചില്ലറ മദ്യവ്യാപാരത്തിൽ സർക്കാരിന് ബന്ധമുണ്ടാവില്ല. എന്നാലും എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് മദ്യവിൽപ്പനശാലകൾ പുതുതായി തുറക്കുന്നതിനും ഓരോ സോണിനെയും എട്ട് മുതൽ പത്ത് വാർഡുകളായി തീരുമാനിക്കുകയായിരുന്നു നിർദ്ദേശം. പുതിയ നിയമപ്രകാരം മാളുകൾ, വാണിജ്യ മേഖലകൾ, പ്രാദേശിക ഷോപ്പിംഗ് കോംപ്ലക്സുകൾ തുടങ്ങിയവയിൽ നിയമങ്ങൾക്കും ചട്ടങ്ങൾക്കും വിധേയമായി മദ്യശാലകൾ തുറക്കാൻ അനുമതി ലഭിക്കുകയും ചെയ്തിരുന്നു. ഇതേ നയം തന്നെയാണ് പഞ്ചാബിലും ഭഗവന്ത് മാൻ സർക്കാർ കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മാർച്ച് ഇരുപത്തിരണ്ടിന് ഡൽഹി മന്ത്രിസഭ പുതിയ നയം അംഗീകരിച്ചത്. തുടർന്ന് അന്തിമ കരട് രൂപം നൽകി ലഫ്റ്റനന്റ് ഗവർണർ അനിൽ ബൈജാലിന്റെ അംഗീകാരത്തിനായി കാത്തിരുന്നു. ഡൽഹി ഡെവലപ്മെന്റ് അതോറിറ്റിയും മുനിസിപ്പൽ കോർപ്പറേഷന്റെയും അനുമതിക്ക് ശേഷം മാത്രമേ പ്രദേശങ്ങളിലെ മദ്യശാലകൾ തുറക്കാൻ കഴിയൂ എന്ന വ്യവസ്ഥയോടെ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനഞ്ചിന് ലഫ്റ്റനന്റ് ഗവർണർ കരട് രൂപീകരണം അംഗീകരിച്ചു. എന്നാൽ പിന്നീട് മദ്യനയത്തിൽ അഴിമതിയുണ്ടെന്ന് കാണിച്ച് lieutenant governor C B I അന്വേഷണത്തിന് ശുപാർശ ചെയ്യുകയായിരുന്നു. ഡൽഹി ഉപമുഖ്യമന്ത്രിയും എക്സൈസ് വകുപ്പ് മന്ത്രിയുമായിരുന്ന മനീഷ് സിസോദിയയ്ക്ക് എതിരെയായിരുന്നു അന്നത്തെ ആദ്യ ആരോപണം ഉയർന്നു വന്നത്. സിസോദിയയുടെ അടുപ്പക്കാരൻ കൈകാര്യം ചെയ്യുന്ന കമ്പനിക്ക് മദ്യവ്യാപാരി ഒരു കോടി രൂപ നൽകിയെന്ന് സി ബി ഐ കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നു. ഇതിനിടെയാണ് കേസിൽ ഇ ഡി ഇടപെടുന്നത്.
ഇതിനിടെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മുപ്പതിന് വിവാദ മദ്യനയം ഡൽഹി സർക്കാർ പിൻവലിച്ചു. ആറുമാസത്തേക്ക് പഴയ മദ്യനയം തുടരാനായിരുന്നു സർക്കാരിന്റെ തീരുമാനം. ഇതിനു പിന്നാലെയാണ് ഇ ഡി അന്വേഷണമായി എത്തുന്നത്. ഇ ഡി എടുത്ത കേസിൽ ബി ആർ എസ് നേതാവ് കെ കവിത അടക്കമുള്ളവർക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ അന്ന് തന്നെ ഉയർന്നിരുന്നു. കെ കവിത കെജ്രിവാളുമായി എ എ പി നേതാക്കളുമായി മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് എന്നിവരുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്നും ദക്ഷിണേന്ത്യയിൽ നിന്നുള്ള മദ്യ ലോബിക്ക് നേട്ടമുണ്ടാക്കുന്ന തരത്തിലാണ് നയമുണ്ടാക്കിയതെന്നും ഇ ഡി അന്ന് ആരോപിച്ചിരുന്നു. സൗത്ത് ലോബിയാണ് അഴിമതിക്ക് പിന്നിലെന്നായിരുന്നു ഇ ഡി കുറ്റപത്രത്തിൽ പറഞ്ഞിരുന്നത്. ഇതിനുശേഷമാണ് ഇപ്പോൾ പഞ്ചാബിലും ബി ജെ പി ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ പഞ്ചാബിലെ മദ്യനയ കേസിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. ബി ജെ പി ഡൽഹിയെ പിടിച്ചടക്കിയതുപോലെ പഞ്ചാബും പിടിച്ചടക്കുമോ എന്ന് കാത്തിരിക്കുകയാണ് പലരും.